YouTube journey തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ യൂട്യൂബ് അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ അടുത്താണ്, ഈ ഒരു വർഷത്തിനുള്ളിലാണ് ഞാനിപ്പോൾ ശ്രദ്ധിക്കാൻ ഒരു കാരണം കേട്ടോ. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനുള്ള ഒരു കാരണം അതാണ്. നമ്മൾ ഇങ്ങനെ കുറേ പേരോട് പറയുകയാണെങ്കിലും അവർ സബ് ചെയ്ത് തരും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുകയും ചെയ്യും. പക്ഷെ നമ്മുടെ വീഡിയോസ് അവർ കാണണമെന്നില്ല. ഇപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്. Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഫൈവ് കെ ആകുമ്പോൾ തന്നെ ഞാനൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ പറ്റിയില്ല. അന്നത്തെ സാഹചര്യങ്ങൾ കുറച്ച് മോശമായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് എനിക്കിത് വീഡിയോ ആയിട്ട് എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൽ. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അത് കഴിഞ്ഞു കേട്ടോ, ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. ഇപ്പോൾ സിക്സ് കെ ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഈ യൂട്യൂബ് ജേണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ യൂട്യൂബ് അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ അടുത്താണ്, ഈ ഒരു വർഷത്തിനുള്ളിലാണ് ഞാനിപ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനൊക്കെ തുടങ്ങിയത് ഈ ഒരു സമയത്താണ്. രണ്ട് മൂന്ന് വർഷത്തിന് മുന്നേ ഞാൻ തുടങ്ങി വെച്ചിട്ട് ഒരു വർഷത്തിനുള്ളിൽ മോണിറ്റൈസേഷനൊക്കെ കിട്ടി കേട്ടോ. മോണിറ്റൈസേഷനായി ശേഷം എനിക്ക് ആ സമയത്താണ് കോവിഡും കാര്യങ്ങളൊക്കെ വരുന്നത്. പ്രഗ്നൻ്റ് ആയി. അങ്ങനെ വീഡിയോസും കാര്യങ്ങളും ഒന്നും തന്നെ നമുക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു നാലഞ്ച് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വീടൊക്കെ മാറി, അതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിലേക്ക് കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ വിജയരഹസ്യം എന്ന് പറയാനായിട്ട് ഉള്ളത് എന്താണ്, ഞാനിപ്പോൾ ഒരു വർഷത്തിനുള്ളിലായിട്ട് വീഡിയോസ് കുറേ ഇടാൻ തുടങ്ങി, അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഡെയിലി ഷോർട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്നാണ് ഒരു കാരണം കേട്ടോ, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനുള്ള ഒരു കാരണം അതാണ്. നമ്മൾ ഡെയിലി വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കണം. ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് അതാണ്, ഡെയിലി വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. ഷോർട്ട് വീഡിയോ എങ്കിൽ ഷോർട്ട് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കണം. ഇത് പറയാനായിട്ട് ഞാൻ അത്ര വലിയ യൂട്യൂബറൊന്നല്ല കേട്ടോ, കുറേ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു യൂട്യൂബറൊന്നല്ല ഞാൻ. അപ്പോൾ എൻ്റെ ഒരു ജേണി അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. ഇത് എൻ്റെ സ്റ്റോറിയാണല്ലോ, എൻ്റെ യൂട്യൂബ് ജേണിയുടെ സ്റ്റോറിയാണല്ലോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറയണത്. പിന്നെ എന്താ, നമ്മൾ തമ്പനയിലുണ്ടല്ലോ, നമ്മൾ വീഡിയോയുടെ മുന്നിൽ നമ്മുടെ യൂട്യൂബിൽ ഇടുന്ന തമ്പനയിലുണ്ടല്ലോ, അത് അടിപൊളിയാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് കണ്ടിട്ട് കുറേ ആൾക്കാർ അത് വന്ന് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഒന്നെന്ന് പറഞ്ഞിട്ടുള്ളത്, ഞാൻ പണ്ടൊക്കെ ടൈമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ട സമയത്തൊക്കെയാണ് ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഷോർട്സ് ആണെങ്കിലും ഷോർട്സ് ഞാൻ മുന്നേ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ചെയ്തിട്ടേ ഇല്ല. ഈ ഒരു വർഷത്തിനുള്ളിലാണ് ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോഴാണ് എനിക്ക് വ്യൂവേഴ്സും പിന്നെ എന്താ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണ സമയത്ത് കൃത്യമായിട്ടൊരു സമയം വയ്ക്കുക. ഇപ്പോൾ മൂന്ന് മണിയാണെങ്കിൽ മൂന്ന് മണി മാത്രം എല്ലാ ദിവസവും മൂന്ന് മണിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഷോർട്സ് ഒരു മൂന്ന് മണിക്കാണെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോസ് ഒരു ഏഴ് മണി അങ്ങനെ സെറ്റ് ചെയ്യുക. അങ്ങനെ ഒരു സെറ്റിങ്സിലാണ് നമ്മൾ പോകേണ്ടത്. കണ്ട സമയത്തൊന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു കൃത്യസമയത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ ആൾക്കാർ അത് ശ്രദ്ധിക്കുകയും എപ്പോഴും ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മുടെ വീഡിയോസിന് വ്യൂസ് കൂടുകയും സബ്സ്ക്രൈബേഴ്സ് കൂടുകയൊക്കെ ചെയ്യും. പിന്നെ മെയിനായിട്ട് ലക്കാണ് കേട്ടോ. ലക്ക് ഫാക്ടറും ഉണ്ട്. നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് ക്ലിക്ക് ആവുള്ളൂ. പിന്നെ കണ്ടൻറ്റ് കണ്ടൻറ്റ് അടിപൊളിയായിരിക്കണം. കണ്ടൻറ്റും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ പെട്ടെന്ന് തന്നെ ക്ലിക്കായി മാറും. പിന്നെയുള്ളത് ശരിയായിട്ടുള്ള രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ തന്നെ ശ്രമിക്കുക. അല്ലാത്ത രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുമ്പോൾ എന്താ സംഭവിക്കണമെങ്കിൽ സബ് ഫോർ സബ് എന്നൊക്കെ ഒരു ഇതുണ്ടല്ലോ. അതായത് ഇപ്പോൾ നമ്മൾ കാണുന്നവരോടൊക്കെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ. ഞാനും അങ്ങനെ മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. ഇപ്പോഴാണ് അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ കൂടുതൽ അറിയുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ കുറേ പേരോട് പറയുകയാണെങ്കിലും അവർ സബ് ചെയ്ത് തരും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുകയും ചെയ്യും. പക്ഷെ നമ്മുടെ വീഡിയോസ് അവർ കാണണമെന്നില്ല. അവർ ചിലപ്പോൾ വേറെ യൂട്യൂബേഴ്സിൻ്റെ വേറെ ഫാൻസ് ആയിരിക്കും. അപ്പോൾ അവർ അതായിരിക്കും കൂടുതൽ കാണുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടന്റ് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, ചിലപ്പോൾ അവർ കാണുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് വ്യൂസും കൂടാൻ ചാൻസ് ഇല്ല. അപ്പം അങ്ങനെ ചെയ്തത് ചെയ്യുന്നത് മണ്ടത്തരാണ്. ചിലവർ കാണുന്നവരുണ്ടാവും കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയണത്, കാണുന്നവരുണ്ടാവും, ചിലവരൊന്നും കാണുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ സബ് കൂട്ടുന്നതോട് കൂടിയിട്ട് നമ്മുടെ വ്യൂസ് അധികം കൂടില്ല. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്. തമ്പനയിൽ, പിന്നെ സമയം, ടൈം, അപ്ലോഡ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, അത് എല്ലാ ദിവസവും ഒരു ഒരു സമയത്താണ് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോഴൊക്കെയാണ് എനിക്ക് വ്യൂസ് കൂടുന്നത്. അപ്പോൾ നമ്മൾ നോക്കുക ഏത് സമയത്ത് അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ വ്യൂസ് കൂടുന്നത്. അപ്പോൾ ആ ഒരു സമയം തന്നെ നമ്മൾ കീപ്പ് ചെയ്യുക. എല്ലാ ദിവസവും ആ ഒരു സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം അങ്ങനെ നമുക്ക് വ്യൂസ് കൂടാനും സബ്സ്ക്രൈബേഴ്സ് കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ കുറേ പേര് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ പറയുക, ഏണിങ്സ് കിട്ടാൻ തുടങ്ങിയോ, ഏണിങ്സ് കിട്ടാൻ തുടങ്ങിയോ എന്നൊക്കെ, മോണിറ്റൈസേഷൻ ആയോ എന്നൊക്കെ. അപ്പോൾ മോണിറ്റൈസേഷനൊക്കെ ആയതാണ്. അത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം ആകുമ്പോഴേക്കും തന്നെ എനിക്ക് മോണിറ്റൈസേഷൻ ആയിരുന്നു. പിന്നെ അതിനുശേഷം എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പ്രഗ്നൻ്റ് ആയി. അപ്പോൾ ഞാൻ തീരെ കിടപ്പിലായിരുന്നു, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതിനുശേഷം എല്ലാം കഴിഞ്ഞിട്ട് കുട്ടിക്കൊരു ഒരു വയസ്സൊക്കെ ആയതിനു ശേഷമാണ് പിന്നെ ഞാൻ ആക്റ്റീവായിട്ട് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് അധികം വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് കിട്ടിയിരുന്ന വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ക്ലിക്ക് ആവില്ല. ആ സമയത്ത് എനിക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷം പിന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ പിന്നെയും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ട് തുടങ്ങിയപ്പോഴാണ് ഇപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി, വ്യൂസൊക്കെ കൂടി. ഷോർട്സിനാണ് കേട്ടോ വ്യൂസ് ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആൾക്കാർക്ക് എന്താണോ ഇഷ്ടം, ആ ഒരു കണ്ടൻറ്റ് ഏതാണ് നമ്മുടെ ക്ലിക്കായത് അത് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനൽ ക്ലിക്ക് ആയിക്കോളും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ എൻ്റെ ഒരു യൂട്യൂബ് ജേർണി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനായിട്ട് കഴിയുള്ളൂ. നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഇനിയും വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റായിട്ട് പറയണം. എന്നാൽ മാത്രമാണല്ലോ എനിക്ക് വീഡിയോസ് ക്ലിയർ ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോഴും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതും കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തോളൂ. അപ്പോൾ മാത്രമാണ് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ കൊണ്ട് മാത്രമാണ് എനിക്ക് വലിയൊരു സപ്പോർട്ട് കിട്ടുള്ളൂ. അപ്പോൾ മാത്രമാണ് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതലായിട്ട് ചെയ്യാനും നന്നാക്കാനൊക്കെ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.